പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ വീണ്ടും ഒരു മോർണിംഗ് റൈഡിലാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തൊടുപുഴ ചെപ്പുകുളം റൂട്ടിൽ അവിടെ ഒരു Irukallum Para എന്ന് പറഞ്ഞൊരു കിഡിലൻ വ്യൂ പോയിന്റ് കേട്ടോ. ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ ആക്ച്വലി സമയം ഇപ്പം ഏഴ് മണിയായിട്ടുണ്ട്. നമ്മുടെ റൈഡ് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട റൈഡാണ്. അപ്പോൾ ചില സാങ്കേതികമായിട്ടുള്ള ചില കാരണങ്ങൾ കാരണം ലേറ്റായിട്ടോ, രണ്ട് മണിക്കൂർ ലേറ്റായി. കാരണം ഫസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എയർ അടിക്കാനായിട്ട് നോക്കിയതിനും ഒരു വീലിന് ഇന്നലെ വൈകിട്ട് ഈവനിങ് റൈഡ് കഴിഞ്ഞ് കൊണ്ടുവച്ച കേട്ടോ, അതൊരു ഇളക്കമുണ്ട്, ഇപ്പോഴും ഇളക്കമുണ്ട് കണ്ടോ, വീലിന് ഒരു ഇളക്കമുണ്ട്. അതെന്ത് പറ്റിയെന്ന് അറിയില്ല. ഞാനിത് കുറേ പ്രാവശ്യം ഈ വീലൊക്കെ ഊരി ഇട്ട് നോക്കി, എന്നാലും അത് മാറുന്നില്ല കേട്ടോ. എനിക്കതിനെ ബെയറിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. ആ അതുപോലെ തന്നെ ഇത് കണ്ടോ, ടയർ ഇവിടെ ബൾജായിട്ട് നിൽക്കണം. ഈ ടയർ തീരുമാനമായിട്ടോ, ഫ്രണ്ട് ടയർ കണ്ടോ ഇത്ര ഏരിയ. അതാ ശരിക്കും നമുക്കതിൻ്റെ ഒരു നൂലാണ്, ഇതൊക്കെ അകത്തുനിന്ന് കാണാം. അപ്പോൾ ഇത് പണിയാണ്, മിക്കവാറും ഇത് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി നമ്മുടെ ബാക്ക് ടയർ ടയർ ബൂട്ട് ഇട്ടേക്കുവാണ്. ഈ രണ്ട് ടയറും ഏകദേശം തീരുമാനമായി. ഞാൻ ടയർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, എത്തിയിട്ടില്ല, നമുക്ക് ഈ ദിവസങ്ങളിലെത്തും. അതുകൊണ്ട് രാവിലെ പോണോ വേണ്ടതെന്ന് ഇങ്ങനെ മടിച്ചു നിന്നു. എന്തായാലും കുഴപ്പമില്ല, വരുന്നിടത്ത് വെച്ച് കാണട്ടെ. കാരണം നേരത്തെ പോയില്ല, നല്ല ക്ലൈമ്പുള്ള ഏരിയ കേട്ടോ. വെയിലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഞാനിപ്പോൾ തന്നെ ആം സ്ലീവ് എന്ത് ഇതൊക്കെ എടുത്തിട്ടിട്ടാണ് വന്നേക്കുന്നത്. ഏതായാലും ഇനി താമസിക്കുന്നില്ല, മാക്സിമം നേരത്തെ പോയി കയറാം അവിടെ. അപ്പോൾ ഏതായാലും ലേറ്റായി. എന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അതിൽ മരയുടെ മേളിലേക്കല്ലേ നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ അതേ രാവിലെ തന്നെ പുട്ടും മുട്ടക്കറിയും അതുപോലെ തന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് കേട്ടോ. ഇരിക്കട്ടെ, പ്രോട്ടീൻ എനർജി ഇരിക്കട്ടെ, ക്ലൈംബ് ചെയ്തോട്ടാണല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ നമ്മൾ തൊടുപുഴ എത്തി കേട്ടോ. അപ്പോൾ കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആട്ടോ നമുക്ക് അങ്ങോട്ടുള്ള ദൂരം. ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടേക്കാണ്, എനിക്ക് കറക്റ്റ് അങ്ങോട്ടുള്ള വഴി അറിയില്ല. ഞാൻ ചെപ്പുകുളം റൂട്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. സമയം എട്ട് മണി, നല്ല കത്തുന്ന ചൂടായിട്ടോ, രക്ഷയില്ല. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കവർ ചെയ്തേക്കാം. നമ്മൾ വെങ്ങല്ലൂർ ബൈപ്പാസ് ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോകട്ടോ. ഒരു ഏലിയൻ ലുക്ക് ഉണ്ടല്ലേ, ഈ മൂടിക്കെട്ടി പോയില്ലല്ലേ, നല്ല പണി കിട്ടും. കഴിഞ്ഞ ദിവസം വെയിലത്തി ഓട്ടിയിട്ട് ഭയങ്കര തലവേദനയും മുഖത്ത് നല്ല നീട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ. സൺബേൺ അടിക്കണ നല്ല പണി കിട്ടും നമ്മൾ ശ്രദ്ധിച്ചില്ലേല്. ഓക്കെ, അപ്പോൾ ഈ റൂട്ടെന്ന് പറഞ്ഞാൽ തൊടുപുഴ ഉടുമ്പന്നൂർ റൂട്ടാട്ടോ. ഇതിൽ നമ്മൾ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മലയിഞ്ചിയൊക്കെ പോയ റൂട്ടാട്ടോ. തൊടുപുഴ കരിമണ്ണൂർ ഉടുമ്പന്നൂർ ആ വഴിയാണ്. പക്ഷേ ചെപ്പുകുളം ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഉടുമ്പന്നൂർ ടൗണിലെത്തി കേട്ടോ. ഉടുമ്പന്നൂർ ടൗണിൽ നിന്ന് തട്ടക്കുഴ ചെപ്പുകുളം റൂട്ട്, അതായത് ഇവിടുന്ന് റൈറ്റ് ഈ വഴി പിടിക്കണം.
അടിപൊളി കയറ്റം തുടങ്ങി. കയറ്റം ഇവിടെ രണ്ട് വഴിയുണ്ടല്ലോ, ഏതാ ഇതായിരിക്കും നല്ലൊരു കയറ്റം പറഞ്ഞത്. നമ്മൾ ചെപ്പുകുളം എത്തുന്നതിന് മുമ്പ് ദേ ഇങ്ങനൊരു വ്യൂ കണ്ടു. ഇത് കണ്ടോ, ഇത് ഏതാണ് മലനിരകളെന്നൊന്നും അറിയില്ല. നല്ല രസമാട്ടോ, നല്ലത് ഭയങ്കര ഒരു കൊക്കയാട്ടോ. ഇത് കണ്ടോ, ആൾതാമസമൊക്കെ ഉള്ളതാണ്. റോഡ് സൈഡിലാണേ. നല്ല കയറ്റമായിരുന്നു. ഒന്നും ആയിട്ടില്ല, ഇനിയും ചെപ്പുകുളത്ത് നിന്ന് കിടക്കുക. നല്ല എലവേഷൻ ഉണ്ട് ഇന്ന്. മേളിലൊക്കെ റബ്ബറൊക്കെ പ്ലാന്റ് ചെയ്തേക്കുന്നത്, റബ്ബർ തോട്ടം കേട്ടോ. റബ്ബറൊക്കെ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെ കിടക്കുന്നുണ്ടോ, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കായിരിക്കും മിക്കവാറും നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഏതായാലും അഞ്ച് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ ദേ ഈ സ്ഥലം കേട്ടോ ചെപ്പുകുളം എന്ന് പറയുന്നത്. അതായത് വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു ജംഗ്ഷൻ. ഇവിടെ ഒരു ഗുരുമന്ദിരം, ഒരു പള്ളി, ചെറിയ കടകളൊക്കെയാണ് കേട്ടോ. നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. മേളിലേക്കൊരു വഴി, താഴേക്കുള്ള വഴി, വീണ്ടും കയറ്റം കേട്ടോ അങ്ങോട്ട് അങ്ങോട്ട് നേരെ ആട്ടോ പോകേണ്ടത്. അപ്പോൾ നമ്മൾ വന്നത് തൊടുപുഴയിൽ നിന്ന് വന്നത് തൊടുപുഴ, മധുരക്കുളം, കരിമണ്ണൂർ, ഉടുമ്പന്നൂർ, അവിടുന്ന് തട്ടക്കട റൂട്ടിൽ ചെപ്പുകുളം. ഉടുമ്പന്നൂരിൽ നിന്നൊരു എത്ര ഏഴ് കിലോമീറ്റർ മാക്സിമം അത്രേ ഉള്ളൂ കേട്ടോ. ഈ അവിടെ മേളിൽ വരെയുള്ളൊരു ദൂരം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് വഴിയുണ്ട് കേട്ടോ മേളിലേക്ക്. നല്ല വെയിലാണ്, ഒന്നും നോക്കുന്നില്ല. നമുക്ക് നേരെ മേളിലേക്ക് ഒന്ന് കയറാം കേട്ടോ. ഇവിടുന്ന് നല്ല കയറ്റമാണ്, നല്ല കയറ്റം കേട്ടോ മേളിലേക്ക്. വഴിയുണ്ട്, നമ്മൾ കഴിഞ്ഞ തവണ മുതിയാമല പോയാലല്ല, മേളിൽ വരെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മേളിൽ ചെന്നിട്ട് അതിൻ്റെ അവിടെ നിന്നുള്ള അടിപൊളി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ചെപ്പുകുളം ചെറിയ ജംഗ്ഷനിൽ നമുക്ക് കറക്റ്റ് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ Irukallum Para വരെയുള്ള ദൂരം. ഹെയർ പിൻ, ഹെയർ പിൻ. ആ ഇതാണ് ചെപ്പുകുളം പള്ളി. ഇതേ മേളിൽ കാണാം പള്ളി ഇരിക്കുന്ന സ്പോട്ടൊക്കെ അടിപൊളിയാണല്ലോ. ഇത് വളഞ്ഞ് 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 ഞാൻ കയറും കേട്ടോ. ആ ലോറി കയറി പോയ കണ്ടോ. ഈ പള്ളിയുടെ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. നമുക്ക് കുപ്പി വെള്ളം തീർക്കണ്ട, കിണറിൽ കുറച്ച് വെള്ളം കോരി കുടിക്കാം. എടുത്ത് തലയിൽ തലയിലടിക്കാൻ തോന്നുന്നു, അത്ര ചൂടാണ്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായിട്ടോ. ഇനി ഒരു അഞ്ഞൂറ് മീറ്ററോടെ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് നല്ല വ്യൂ ഒക്കെ കാണാം കേട്ടോ ഈ സൈഡിൽ നിന്ന്. ഇങ്ങനെ കുറേ ദൂരം കോൺക്രീറ്റ് വഴിയാട്ടോ. അപ്പം നമ്മുടെ സ്ഥലത്തെത്തിയെന്നാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. മിക്കവാറും ദേ കയറി ചെല്ലുന്ന ഫ്രണ്ട് കാണുന്നതായിരിക്കും. ചേട്ടാ, വ്യൂ പോയിൻ്റ് എവിടെയാ? ഇരുകല്ലും പാറ താഴെയാണോ? അയ്യോ,
അവിടെ പുതിയ കോൺക്രീറ്റ് തുടങ്ങുന്നതിന് ഇവിടെ ചപ്പാത്ത്
ആ
കണ്ടില്ലേ? ചപ്പാത്ത് പുതിയ കോൺക്രീറ്റ് ചെയ്തേക്കണം.
ആ ആ ഓക്കെ,
അത് ചപ്പാത്തി നികത്തി വിട്ടേക്കണം.
നമുക്ക് വഴി തെറ്റി. ഓക്കെ, അപ്പം ഗൂഗിൾ മാപ്പ് കാണിച്ച് കറക്റ്റായിരുന്നു. സ്പോട്ടെത്തിയപ്പോഴേനും എത്തിയെന്ന് കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചേ നേരെ ഞാൻ കയറി പോന്നാൽ മതിയെന്ന്. അവിടെ ചെറിയ വഴി ഞാൻ കണ്ടായിരുന്നു, ഒരു മണ്ണിട്ട വഴി. അധികം ദൂരം കയറി പോകുന്നില്ല, ഒരു നൂറ് മീറ്റർ കഷ്ടിച്ചും കയറിയുള്ളൂ കേട്ടോ. ഇതും വ്യൂ പോയിൻ്റാണ്. ഇവിടെ നല്ല അടിപൊളി വ്യൂ നമുക്ക് കാണാം. ഏതായാലും നമുക്ക് ആ മെയിൻ സ്പോട്ടിലേക്ക് തന്നെ പോകാം. ആ, അപ്പം എന്താ പുതിയ കോൺക്രീറ്റ് വഴി തുടങ്ങുന്നതിന് മുന്നേ തന്നെയുള്ള അവിടുന്ന് വരുമ്പോൾ ലെഫ്റ്റ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റ്. ആ, ഇത് ഓഫ് റോഡാട്ടോ, ഇത് പക്ക ഓഫ് റോഡാണ്. നമുക്ക് തള്ളിക്കൊണ്ട് തന്നെ പോകണം. ഇത് കണ്ടോ, വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണേ. ഒരാൾക്ക് നടക്കാനുള്ള വീതിയുള്ളൂ കേട്ടോ. ചെറിയൊരു ചാല് കണ്ടോ. അപ്പം നമ്മളൊരിക്കലും വിചാരിക്കില്ല ഇതിലെ കയറിയാണ് പോണേന്ന്. ആ റോഡൊക്കെ കാണുമ്പോഴേ നല്ല രസമാണ് ഈ വഴി. ഇത് നോക്കി, നമ്മൾ അവിടുന്ന് തിരിഞ്ഞ് ത്രൂ ഔട്ട് അവിടെ വരെ, വ്യൂ പോയിന്റിൻ്റെ അവിടെ വരെ ഇങ്ങനെയുള്ള വഴിയാന്ന് തോന്നണം കേട്ടോ. ഒരാൾക്ക് നടക്കാനുള്ള വീതിയുള്ളൂ. കാപ്പിത്തോട്ടങ്ങളുടെ നടുക്കോടെ. ആ, നമ്മൾ സ്ഥലത്തെത്തിട്ടോ. നമുക്ക് നേരെ കാണാം, പാറ കാണാം ഇവിടുന്ന് നോക്കുമ്പോൾ. കണ്ടോ, നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. ഇത് നോക്കി, എന്തോ റിസോർട്ടാണോ, റിസോർട്ടോ അങ്ങനെ എന്തോ സെറ്റപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിലെത്തി കേട്ടോ. ഇതാണ് ഇരുകല്ലും പാറ. ഓ, വ്യൂ എനിക്കന്നേരം താഴെ കാണുന്ന ഒരു പള്ളിയുടെ കുരിശായിരിക്കും. എൻ്റെ പൊന്നോ, ഇവിടെ നിന്നുള്ള വ്യൂ നോക്കേ, ഇതൊരു രക്ഷയില്ല കേട്ടോ. അപാര വ്യൂ. എൻ്റെ പൊന്നോ, ഇത് ഭയങ്കര ഒരു കൊക്ക കേട്ടോ. ഹൂ, എന്ത് ഡെപ്താണെന്നറിയാം. നമുക്കിത് സ്ഥലം ഏതൊക്കെയാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഓ, നല്ല റിസ്കി, നല്ല ഡെഡ്ലി ഡേഞ്ചറസ് സ്പോട്ടാട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഭയങ്കര സ്ലോപ്പായിട്ട് കിടക്കണേ. അവിടെ നമുക്ക് പിടിക്കാനോ പിടിച്ച് നിൽക്കാനോ ഗ്രില്ലോ അങ്ങനെയുള്ള ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ.
അപ്പോൾ ഇതൊരു അടിപൊളി പ്ലേസ് ആട്ടോ, ഒന്നും പറയാനില്ല. നല്ല കിട്ടു വ്യൂ പോയിൻ്റ് ആട്ടോ. മസ്റ്റായിട്ടും വരേണ്ട ഒരു പ്ലേസാണ് നമ്മുടെ തൊടുപുഴ. തൊടുപുഴ അറിയാലോ, വ്യൂ പോയിൻറ്റിൻ്റെ ഒരു നാടാണ്. അതിൽ ഞാൻ തൊടുപുഴ കണ്ടയിലൊക്കെ വെച്ചിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു ടൈം നമ്മൾ വന്ന ടൈമാണ്, വെയിലത്ത് ഒരു ഒരു വൈബില്ല കേട്ടോ. മാക്സിമം നേരത്തെ തന്നെ വരുക. നമ്മളിറങ്ങിയ ഒരു ടൈം വെച്ച് നേരത്തെ, അതായത് നമുക്ക് ഉടു സൈക്കിളിന് വരുവാണെന്നുണ്ടെങ്കിൽ ഉടുമ്പന്നൂരിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ, അപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ എക്സ്ട്രാ, മിനിമം ഒരു ഒന്നര മണിക്കൂറായാലും നമ്മൾ കാൽക്കു മുൻ ഒരു മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇറങ്ങണം. ആ ഒരു കയറ്റം ചവിട്ടി കയറുന്ന തന്നെ അത്രയും ടൈമാണ്. ത്രൂ ഔട്ട് കയറ്റമാണ്, അത്രയും ടൈം എടുക്കും നമുക്ക് ക്ലൈംബ് ചെയ്ത് ഇവിടെ കയറി വരുമ്പോഴത്തേനും. അപ്പം അത് രാവിലെയൊക്കെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. അവിടെയൊക്കെ വ്യൂ പോയിൻ്റ് ആയിരിക്കും കേട്ടോ അങ്ങോട്ടൊക്കെ. ഓഹ് എൻ്റെ അമ്മ ഇത് നോക്കി, അയ്യോ അവിടെ നോക്കും പേടിയാവട്ടോ കണ്ടോ. അവിടെ നിങ്ങൾ പോയാ ഉണ്ടല്ലോ, ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കണേ. കുരിശ്. അവിടെ കുറേ ചെറിയ ചെറിയ പാറകളൊക്കെ ഉണ്ട്. അവിടെ കയറി നമുക്ക് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റും. ഇവിടെ വരാൻ എപ്പോഴും നല്ലത് ഒന്നെങ്കിൽ അതിരാവിലെ വരിക, അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ. ഈ ഒരു സമയത്ത് നമ്മൾ മടുത്തു കേട്ടോ, വെയിലത്താണ്. പ്രത്യേകിച്ച് നമുക്ക് അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പുകഞ്ഞ് കത്തിപ്പോകും കേട്ടോ. ആ ഒരു ടൈമിലൊക്കെ വരിക, ഈ നട്ടുച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ സമയം പതിനൊന്ന് മണി. നമ്മൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത റൈഡാണ്. നാല് മണിക്കൂർ എടുത്തു കയറി വരാനായിട്ട്. ആ കയറ്റത്തിൽ തന്നെ രണ്ട് മണിക്കൂർ അടുത്ത്, ഒന്നര രണ്ട് മണിക്കൂർ അടുത്ത് പോയട്ടോ. നമ്മൾ ഒത്തിരി, ഞാൻ കുറേ വീഡിയോ കാണിച്ചില്ലെന്നേ ഉള്ളൂ, കുറേ സ്ഥലത്ത് നിർത്തി നിർത്തി റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് അങ്ങനെയായിട്ടാണ് കയറി പോകുന്നത്. വെയിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി ചവിട്ടാൻ പറ്റില്ല, പെട്ടെന്ന് ടയേർഡാവും. അങ്ങനെ പോകുന്നതുകൊണ്ട് അത്രയും ടൈം എടുത്ത് നമ്മൾ നോക്കി. അയ്യോ എൻ്റെ അമ്മു ഉണ്ടോ താഴേക്കുള്ളേ. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്കൊരു ഇവിടെ സേഫ്റ്റി ആയിട്ടൊരു കൈവരിയോ അങ്ങനെയുള്ള ഒന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കാൻ തന്നെ പേടിയാവും, എൻഡിലൊന്നും വന്ന് നിൽക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ, ഇത് റിസോർട്ട് ഇപ്പോൾ ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു, റിസോർട്ടാണിത്. അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നൈറ്റ് അതിൻ്റെ മേളിലൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാമായിരിക്കും. ആ ഒരു ഓലപ്പുര കണ്ടില്ലേ, റേറുമാടം പോലെ അത് എവിടെയൊക്കെ ഉണ്ട്, അടിപൊളിയായിരിക്കും. അപ്പോൾ നൈറ്റ് വന്ന് സ്റ്റേ ചെയ്ത് ചെറിയ ക്യാമ്പ് ഫയർ സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്യാമെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ടൊന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം വ്യൂസൊക്കെ കണ്ടിട്ട് നൈസായിട്ട് പോകട്ടെ. പക്ഷേ ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടിയും കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റില്ലായിരിക്കും. ആ ഒരു വഴിയില്ല, വഴിയുടെ ഇച്ചിരി ഒരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയാട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം കുറേ നമ്മൾ ഈ ഒരു കുഞ്ഞൻ ക്യാമറ വെച്ച് കാണിച്ചു തന്നെ കുറേ പരിമിതികളൊക്കെ ഉണ്ട്. നല്ല ഡ്രോണൊക്കെ ഉണ്ട്. അതിൽ ഈ ഒരു ഏരിയ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ ചുട്ട് പൊള്ളു കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ ഇത്രയേ ഉള്ളൂ. നല്ല വെയിലായി. ഇനിയിപ്പം ഈ വെയിലത്ത് പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. പതുക്കെ ഇനിയിപ്പം ഉടുമ്പന്നൂർ വരെ നല്ല ഇറക്കമാണ്, പതുക്കെ അങ്ങ് റിലാക്സ് ആയിട്ട് പോയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു റൈഡ് വരാൻ പറ്റിയ ഒരു പ്ലേസാണ്. നല്ല ക്ലൈമ്പൊക്കെ ആസ്വദിച്ച് കയറി പോരാ. അതിരാ പറഞ്ഞ പോലെ തന്നെ അതിരാവിലെ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു സൺറൈസിനൊക്കെ മുന്നേ തന്നെ ഇവിടെ കയറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ വരുമ്പം അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ വെയിലൊക്കെ പതുക്കെ അങ്ങ് ഇറങ്ങി പോയാൽ മതിയല്ലോ. ഒന്ന് കയറി വരുമ്പോൾ ഉള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. നല്ല എഫോർട്ട് എടുത്തിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കിഡിലൻ വീഡിയോസൊക്കെ വരുന്നുണ്ട്, നമ്മുടെ ലോങ് റൈഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളിനി തിരിച്ചു പോവാണ്. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ലൊരു പണി കിട്ടി കേട്ടോ. നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലെ ടയർ ആ ഒരു ബൾജ് ചെയ്തിരിക്കുന്ന ഏരിയയിലായിരുന്നു, അവിടെ നിന്ന് പൊട്ടി പോന്നിട്ട് കണ്ടോ, പൊട്ടി നൂല് പുറത്ത് വന്നു. നമ്മുടെ രാവിലെ കയറിപ്പോയ ഒരു പള്ളിയില്ല, ആ ഒരു ഹെയർ പിന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് സ്പീഡില്ലായിരുന്നു കേട്ടോ. നല്ലൊരു സൗണ്ട് കേട്ടു, പടക്കം പൊട്ടണ പോലെ. ഞാൻ ഒരു വിധത്തിൽ കൺട്രോളിൽ നിർത്തി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ടയർ ആയതുകൊണ്ട് നമുക്ക് ട്യൂബിൻ്റെ എന്തെങ്കിലും ചെറിയ പീസ് കട്ട് ചെയ്ത് അകത്തുനിന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞാൽ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എന്തേലും വണ്ടിക്ക് പ്രോബ്ലം കാണിച്ചു കഴിഞ്ഞാൽ റൈഡ് പോരരുത് കേട്ടോ, റിസ്ക്കാണ്. ഒന്നാമത് ഇത്രയുള്ള ഈ ഒരു ഇറക്കമുള്ള സമ സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു കേട്ടോ, പതുക്കെ പോകുന്നതുകൊണ്ട്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ രാവിലെ വരാൻ അതുകൊണ്ടാണ് മടിച്ചത്. രണ്ടും കൽപ്പിച്ചങ്ങ് പോകാം കേട്ടോ. സാറില്ല, നമുക്കൊന്ന് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അയ്യോ, ഇത്രയും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു പണി. പഞ്ചർ കിറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. അപ്പോൾ ഞാൻ പശയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാച്ച് ഒട്ടിക്കണം. പക്ഷേ ഇത് കണ്ടോ, വലിയൊരു ഉണ്ട്, ഇത് ട്യൂബ് നല്ല രീതിയിൽ കീറിയിട്ടുണ്ട് കേട്ടോ. അതുണ്ട്. അതുപോലെ ഇത് നമ്മൾ പഞ്ചർ ഒട്ടിച്ച് നിൽക്കുമെന്നുള്ളത് തൽക്കാലം പഞ്ചർ ഒട്ടിച്ച് നോക്കിയിട്ട് നോക്കാം. എന്നിട്ട് ഉടുമ്പന്നൂർ എന്നീ ടയർ കടയുണ്ട്, അവിടുന്ന് നമുക്ക് ഈ ടയർ ബൂട്ട് ട്യൂബ് കട്ട് ചെയ്ത് ഒട്ടിക്കാം. എൻ്റെ ഈ ട്യൂബിൻ്റെ പീസൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പം തൽക്കാലം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. നോക്കാം. ട്യൂബ് കീറി പോകുന്നത് ആ ഒരു ട്യൂബിൻ്റെ വരയിലാട്ടോ. അപ്പോൾ തൽക്കാലം ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും വേണേൽ പണി കിട്ടാം, വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പം ഒരു അഞ്ചാറ് കിലോമീറ്റർ നമുക്ക് ഇറക്കം തന്നെ കേട്ടോ. പതുക്കെ ഇറങ്ങിപ്പോവാം. എന്നിട്ട് താഴെ ചെന്ന് സെറ്റാക്കിയിട്ട് വീട്ടിലേക്ക്. ഇറക്കമല്ലേ കുഴപ്പമില്ലായിരുന്നു, ഈ ഇറക്കം ആയതുകൊണ്ടാണ്. നോക്കാം, ഏതായാലും പോകാതിരിക്കാൻ പറ്റില്ല. വീണ്ടും സീനായി കേട്ടോ, കാരണം നല്ല രീതിയിൽ എയർ പോകുന്നുണ്ട്. അപ്പോൾ പഞ്ചർ ഒട്ടിച്ചിട്ട് അത്രയും വലിയൊരു ഹോളല്ലായിരുന്നോ. ഇനിയിപ്പം ഇതേ ഭാഗ്യത്തിന് നമുക്ക് വഴി കിടന്നൊരു ട്യൂബിൻ്റെ കഷ്ണം കിട്ടി കേട്ടോ. അതിന് ചെറിയൊരു പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് അകത്തുനിന്ന് ടയറിൻ്റെ അകത്തുനിന്ന് ഒട്ടിച്ച് നോക്കാം. എങ്ങനെയായാലും ഉടുമ്പന്നൂർ വരെ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അവിടുന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ പോകുന്നുള്ളൂ കേട്ടോ. നല്ലത് ഇപ്പോൾ എയർ പോയിക്കൊണ്ടിരിക്കുക. അത് കണ്ടോ, എയർ പോകുന്നുണ്ട്.
ലാസ്റ്റത്തെ പരിപാടി ഇതോടെ ഒന്ന് ചെയ്ത് എങ്ങനെയും എത്തിക്കാമെന്ന് നോക്കാം. അല്ലെങ്കിൽ ഇവിടുന്ന് വരുമ്പോൾ ഞാൻ ഓട്ടോയെ നോക്കിയിട്ട് ഓട്ടോ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇത് താഴെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോ കയറ്റി നമ്മൾ താഴെ എത്തിക്കണം. ഒത്തിരി എന്തായാലും റിസ്ക് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലെത്തും, എന്ത് കളി കളിച്ചിട്ടാണെങ്കിലും വീട്ടിലെത്തും, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും മൊബൈൽ ഇപ്പോൾ ഓഫായി പോകും. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.